പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ബാബരി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റൊരു പള്ളി കൂടി തകർക്കുകയും വേറെ ഒരു പള്ളി അതിവിദഗ്ധമായി തട്ടിയെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മുസ്ലിം സമൂഹം എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് വളരെ കൂലങ്കഷമായി ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നാം നമ്മുടെ അസ്തിത്വവും വ്യക്തിത്വവുമെല്ലാം അടിയറവ് പറഞ്ഞുകൊണ്ട് അതാണ് നിലനിൽപ്പിൻ്റെ ആധാരം എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചപുച്ഛമടക്കി ഇതിനെല്ലാം കീഴ്പ്പെടുകയാണോ? അതല്ല, ഏത് സന്ദർഭത്തിലും നാം നമുക്ക് പറയാനുള്ള നീതിയുടെയും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വർത്തമാനം പറയുകയാണോ വേണ്ടത് എന്ന മൗലികമായ ചോദ്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസംഗം വൈറലാകുന്നതും വിവാദമാകുന്നതും. ഈ വിഷയകമായി വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നമുക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ആ പ്രസംഗം അത് നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
അത് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയും ആയിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
ഇതിൽ അദ്ദേഹം പറയുന്നത് രാമക്ഷേത്രവും ഇനി നിർമ്മിക്കാനിരിക്കുന്ന ബാബരി മസ്ജിദും രണ്ടും ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അടയാളങ്ങളാണ് എന്നാണ്. ഒരു വിഭാഗത്തിൻ്റെ പള്ളി തകർത്ത് അവിടെ നേരത്തെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് തകർത്തത് ക്രിമിനൽ കുറ്റമാണ് എന്ന് കോടതി തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ പൊതുവികാരത്തെ മാനിച്ചുകൊണ്ട് ഒരു വിഭാഗം സാക്രിഫൈ ചെയ്യണം, അവരുടെ വിശ്വാസത്തെയും ആചാരത്തെയും എല്ലാം ത്യാഗം ചെയ്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തിൻ്റെ മേൽ അടിയറവ് പറയുകയാണ് വേണ്ടത് എന്ന് കോടതി തീരുമാനിക്കുമ്പോൾ അത് അനീതിയാണ്, അത് നീതിയല്ല എന്ന് പറയാൻ കഴിയുക എന്നതല്ലേ ആർജവമുള്ള നിലപാട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അഫ്ദലുൽ ജിഹാദി കലിമത്തുൽ അദ്ലി ഇൻദ സുൽത്താനിൽ ജായിർ എന്നല്ലേ. ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് നീതിയുടെ വർത്തമാനം പറയലാണ്. അത് അക്രമിയായ ഭരണാധികാരിയായാലും ശരി. അനീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു കാലത്ത്, ഒരു സന്ദർഭത്തിൽ നീതിയുടെ വർത്തമാനം പറയാൻ നമ്മളല്ലാതെ മറ്റാരാണ് ഉണ്ടാവുക? ആരിലേക്കാണ് നാം നോക്കേണ്ടത്? ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്ന മതേതരവാദികൾ അവർ ബാബരി മസ്ജിദ് തൽസ്ഥാനത്ത് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വല്ല പ്രക്ഷോഭങ്ങളും നടത്താൻ സാധ്യതയുണ്ടോ? അവരിൽ നിന്ന് നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഒരുപാട് മതേതരരായ ആളുകൾ സംഘപരിവാരം ചെയ്തത് തെറ്റാണ് എന്നും കോടതി വിധി ശരിയായിട്ടില്ല എന്നും പരസ്യമായി പ്രസംഗിക്കുന്നവരുണ്ട്, നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ അതിനെ ഒരു മൂവ്മെന്റാക്കി ഇന്ന് നിലനിൽക്കുന്ന ദുഷിച്ച വ്യവസ്ഥയെ മാറ്റാനുതകുന്ന ഒരു സംവിധാനമാക്കി വളർത്തിക്കൊണ്ടുവരാൻ അതിനെ സാധ്യമാക്കേണ്ടത് ആരാണ്? ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രതിനിധാനം എന്ന് അവകാശപ്പെടുന്ന വിഭാഗം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? സംഘപരിവാരം ഇത്ര ആക്രോശ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വളർന്നു വരികയും അവർ അവരുടെ മേധാവിത്വം ഇവിടെ സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് പഞ്ചപുച്ഛമടക്കി കീഴൊതുങ്ങി തങ്ങളുടെ എല്ലാം കളഞ്ഞു കുളിക്കുക എന്നതാണോ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്? അതല്ല, സമാനമായ ചിന്താഗതിയുള്ള ആളുകളെ സംഘടിപ്പിച്ച് അവർക്ക് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് അവർക്ക് നേതൃത്വം കൊടുക്കുവാനുള്ള ശേഷി കാണിച്ചുകൊണ്ട് അത്തരം ചിന്തകളെ വളർത്തിക്കൊണ്ടുവരാനും അത്തരം ചിന്തകളെ ഉയർത്തിക്കൊണ്ടുവരാനും അവയെ ഏകീകരിക്കാനും ശ്രമിക്കുന്നതിന് പകരം അത്തരം ചിന്തകളുള്ള ആളുകളെപ്പോലും നിരാശരാക്കുന്ന തരത്തിൽ ഇനി ഇതിൻ്റെ പേരിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നവർക്ക് തോന്നുന്ന തരത്തിൽ തീർത്തും അനീതിപരമായ ഒരു സംവിധാനത്തെ താങ്ങി നിർത്തേണ്ട എന്ത് ബാധ്യതയാണ് മുസ്ലിം സമൂഹത്തിനുള്ളത്? മുസ്ലിം സമൂഹത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഇതാണ് ഏറ്റവും ഉചിതമായ മാർഗമെന്നാണ് തങ്ങളെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇനി സംഘപരിവാരം ഇപ്പോ ഗ്യാൻവാപിയിലേക്ക് വന്നു, ഇനി മധുരയിലെ പള്ളി അത് ബാക്കിയാണ് എന്ന് പറയുന്നു. ഇനിയും 3000-ഓളം പള്ളികളുടെ ലിസ്റ്റുമായി അത് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നം അവർക്ക് പരിഹരിക്കാൻ 1948 മുതൽ 2021 വരെയുള്ള കാലയളവ്, അപ്പോൾ 52 20 72 73 വർഷക്കാലം കൊണ്ടാണ് അവർ ബാബരി മസ്ജിദ് പൂർണ്ണമായും തകർത്ത് അവിടെ തൽസ്ഥാനത്ത് രാമക്ഷേത്രം എന്ന അവരുടെ അജണ്ട പൂർത്തീകരിച്ചത് 71 വർഷം കൊണ്ടാണ്, അല്ലെങ്കിൽ 73 വർഷം കൊണ്ടാണ്. എങ്കിൽ കേവലം ഒരാഴ്ച കൊണ്ട്, ഒരാഴ്ച പോലും വേണ്ടി വന്നില്ല മെഹറോളി പള്ളി തകർക്കാൻ, ഏതാനും നിമിഷത്തെ ഒരിടപെടൽ മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഗ്യാൻവാപി മസ്ജിദ് തട്ടിയെടുക്കാൻ വളരെ കുറഞ്ഞ കാലത്തെ ഇടവേളയെ അവർക്ക് ആവശ്യമായി വന്നിട്ടുള്ളൂ. ഇതുകൊണ്ട് ഈ 73 വർഷം നീണ്ടു നിന്ന നമ്മുടെ ക്ഷമയുടെയും നമ്മുടെ സഹനത്തിൻ്റെയും നമ്മുടെ കീഴൊതുങ്ങലിൻ്റെയും ചുവട് പിടിച്ചുകൊണ്ടല്ലേ, അതിൻ്റെ തിണ്ണബലത്തിലല്ലേ ഇവർക്ക് നമ്മുടെ രണ്ടാമത്തെ പള്ളി അല്ലെങ്കിൽ മൂന്നാമത്തെ പള്ളി ഒക്കെ തകർക്കാനും തട്ടിയെടുക്കാനും സാധ്യമായത്? ഇനിയും അതേ നിലപാടാണ് തുടരുന്നതെങ്കിൽ ബാക്കി 3000 പള്ളികൾക്കും ഇതേ അവസ്ഥ വരികയല്ലേ ചെയ്യുക? അതല്ല, ഈ 2-3 പള്ളികൾ കൊണ്ട് ഞങ്ങൾ മതിയാക്കും എന്ന് ഏതെങ്കിലും സംഘപരിവാറുകാർ തങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടോ? മുസ്ലിം ലീഗിന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ? മറ്റേതെങ്കിലും വിഭാഗത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇനിയും കൂടുതൽ പള്ളികളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ ഇപ്പോൾ താജ്മഹലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉറൂസിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ ചുറ്റും കുഴിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇനി തങ്ങളുടെ പാണക്കാട് കുടുംബത്തിന്റെ തറവാടിന്റെ ചുറ്റും കുഴിക്കുകയില്ല എന്നും അവിടെ ശിവലിംഗമോ മറ്റാരുടെയെങ്കിലും ലിംഗമോ കണ്ടെത്തുകയില്ല എന്നും വല്ല ഉറപ്പും ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? NRCയും CAAയുമായി കൂടുതൽ ശക്തമായ രൂപത്തിൽ അവർ വരാനിരിക്കുന്നു. ഇതിനെയെല്ലാം സർവാത്മന അംഗീകരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കലാണ് ഒരു രാജ്യത്തിന്റെ സ്വസ്ഥതക്കും സമാധാനത്തിനും ആവശ്യമെന്നാണ് വാദിക്കുന്നതെങ്കിൽ അത് നമ്മെ ആത്മനിന്ദയോടുകൂടിയല്ലാതെ, അത് നമുക്ക് അങ്ങേയറ്റം അപമാനഭാരത്തോടു കൂടിയല്ലാതെ അംഗീകരിക്കാൻ കഴിയുന്നത് എവിടെയാണ്? അതുകൊണ്ട് ഏത് സന്ദർഭത്തിലും സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കാൻ, ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അസത്യത്തിൻ്റെയും അനീതിയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കുകയല്ല, സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കാൻ സന്നദ്ധമാവുകയാണ് പാണക്കാട് തങ്ങൾ ചെയ്യേണ്ടത്. മനുഷ്യൻ തെറ്റുപറ്റാതിരിക്കുകയില്ല. തെറ്റും രാഗം പിഴക്കും താളം തിരുത്തലിലൂടെ തുടരും പ്രവാഹം എന്നാണല്ലോ കവി പാടിയിട്ടുള്ളത്. അതുകൊണ്ട് പാണക്കാട് തങ്ങൾക്ക് അല്ലെങ്കിൽ ലീഗ് നേതൃത്വത്തിന് ഇപ്പോൾ അബദ്ധം പറ്റിയിരിക്കുന്നു എന്ന് മുസ്ലിം ജനസാമാന്യം മുഴുവൻ തിരിച്ചറിയുകയും അവരെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ തിരുത്താൻ തയ്യാറാവുകയും മുസ്ലിം ജനസാമാന്യത്തിന്റെ പൊതുവായ മാനസികാവസ്ഥയോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാവുകയും അവരെ വിശ്വാസത്തിലെടുക്കുകയും അവർക്ക് ആത്മവിശ്വാസം പകരുകയും നാട്ടിൽ നീതി നടപ്പിലാക്കണമെന്നാഗ്രഹിക്കുന്ന ശുദ്ധമതേതരരായ ആളുകളെ അവരെ കൂടി കൂട്ടുപിടിക്കാൻ കഴിയുന്ന തരത്തിൽ അവർക്ക് കൂടി ഒരു ഉറപ്പ് നൽകുകയും ചെയ്യുന്ന തരത്തിലുള്ള ഉത്കൃഷ്ടമായ നിലപാടുമായി ലീഗ് നേതൃത്വം മുന്നോട്ട് വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ലീഗിനെ പഴി പറയാനോ, ഇതിൻ്റെ പേരിൽ ലീഗിനെ അപ്രസക്തമാക്കാനോ, ഇതിൻ്റെ പേരിൽ ലീഗ് എല്ലാം തകർന്നു പോയിരിക്കുന്നു എന്ന് പറയാനോ ശ്രമിക്കുന്നതിന് പകരം തെറ്റുകൾ സംഭവിക്കുമ്പോൾ തിരുത്ത് ആവശ്യപ്പെടുക എന്നത് അത് മനസ്സിലാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഈ നിലപാട് തിരുത്തുകയും ഇതിന്റെ മറുനിലപാടുമായി രംഗത്ത് വരുന്ന ആളുകളെ കൂട്ടുപിടിക്കുകയും അവരെ ശക്തിപ്പെടുത്തുകയും അതൊരു മൂവ്മെന്റായി വളർത്തുകയും നമ്മുടെ നഷ്ടപ്പെട്ട പ്രതാപവും ഇസ്സത്തും തിരിച്ചു പിടിക്കാനാവശ്യമായ ശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാൻ ലീഗ് നേതൃത്വത്തോട് വളരെ സ്നേഹത്തോടെ ആവശ്യപ്പെടാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.